നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജലസ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാക്കരുതെന്ന സന്ദേശം ഉയർത്തി ഗ്രീൻ പീപ്പിളിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ ആറിനെ സംരക്ഷിക്കുവാൻ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Muvattupuzha R D O Shaiju P Jacob ജലസംരക്ഷണ പ്രതിജ്ഞ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു.
ജലസ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാക്കരുത് എന്ന സന്ദേശമുയർത്തിയാണ് പായിപ്ര സർക്കാർ യു പി സ്കൂളിലെ social service scheme, Muvattupuzha C pass teacher training college N S S വോളണ്ടിയർമാർ, green people Muvattupuzha എന്നിവരുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയോരത്ത് കുട്ടികൾ ഒത്തുചേർന്നത്. Muvattupuzha R D O Shaiju P Jacob ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനൊരു പന്ത്രണ്ട് വർഷം മുമ്പ് രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഈ എൻ്റെ ആ വഴിയിൽ വീടിന് സമീപത്ത് കുറച്ച് ദൂരം മാറി ഫുഡ് വേസ്റ്റ് പ്ലാസ്റ്റിക് വേസ്റ്റിൽ പൊതിഞ്ഞ് നിക്ഷേപിച്ചിരിക്കുന്നത് നായ്ക്കൾ കടിപിടി കൂട്ടി വലിക്കുന്നതും കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ ഒരു മനപ്രയാസം ഉണ്ടായി. ഞാൻ വീട്ടിൽ വന്ന് അമ്മയോടാണ് ഷെയർ ചെയ്തത്. അപ്പോൾ അമ്മ എന്നോട് അന്ന് ആ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുമ്പ് എന്നോട് പറഞ്ഞത്, നമുക്കൊരു ബിന്ന് വെച്ച് എങ്ങനെ ഇത് കളക്ട് ചെയ്യാമെന്ന്. ഞാൻ എൻ്റെ റെസിഡൻസ് അസോസിയേഷനെ വിളിച്ച്, അന്നൊക്കെ ഈ സെഗ്രിഗേഷനും ഈ സിസ്റ്റവും ഒന്നും ഇല്ലാതിരുന്ന സമയത്ത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, കുട്ടികൾ കേൾക്കണം, നിങ്ങളിപ്പോൾ ചെയ്തത് എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങളെ ഒന്ന് ഈ കാര്യത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണങ്ങൾ പറയുന്നത്. ഞാൻ ചെയ്ത കാര്യം, ഈ ബിന്ന് വെച്ച് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഓരോരുത്തടത്തായിട്ട് ക്ലീൻ പ്ലാസ്റ്റിക് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞു.
P T A president Nisar Meeran പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി മൂവാറ്റുപുഴയാറിന് സമീപത്തെ പ്ലാസ്റ്റിക് മാലിന്യ ശുചീകരണം, അഭിമുഖം, ജലസംരക്ഷണ പ്രതിജ്ഞയെടുക്കൽ, പ്രതീകാത്മക തോണിയൊഴുക്കൽ എന്നിവയും സംഘടിപ്പിച്ചു.
കേരളം പോലും കൊടിയ വരൾച്ചയിലായിരിക്കുന്നു. പ്രകൃതി നശീകരണത്തിലൂടെയും മലിനീകരണത്തിലൂടെയുമുള്ള മനുഷ്യ ഇടപെടലുകളാണ് ഈ സ്ഥിതിവിശേഷത്തിന് കാരണമെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു. അതിനാൽ ജലത്തിന്റെ ഉപയോഗത്തിൽ ഞാൻ മിതത്വം പുലർത്തുന്നതാണ്. ജലസ്രോതസ്സുകളുടെ പരിപാലനത്തിലും പരിപോഷണത്തിലും ഞാൻ സൂക്ഷ്മത പുലർത്തുന്നതാണ്. സ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാകരുത് എന്നതിൽ ഞാൻ ജാഗ്രത പുലർത്തുന്നതാണ്.
ഗ്രീൻ പീപ്പിൾ കോർഡിനേറ്റർ അസീസ് കുന്നപ്പിള്ളി പുഴ സംരക്ഷണ സന്ദേശം നൽകി. ജലസുരക്ഷാ പരിശീലകൻ ഷാജി കെ എസ് മൂവാറ്റുപുഴയാറിന്റെ പ്രത്യേകതകൾ വിശദീകരിച്ചു. Headmistress V A Raheema B V, college principal doctor Jayasree P G, social service scheme coordinator K M Noufal, Bhoomi organisation coordinator Siju Valavil, N S S coordinator Pausi V A, അധ്യാപകരായ അജ്മി ഇബ്രാഹിം, നിധിന കൃഷ്ണൻകുട്ടി, അമ്പിളി എം സി തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.